PV Anwar MLAയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ സർക്കാരിനെയും CPMനെയും വെട്ടിലാക്കിയ തൃശൂർ പൂരം വിവാദം ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് കൂടി എത്തിയതോടെ വീണ്ടും ചൂടുപിടിക്കുന്നു. പൂരം അലങ്കോലമാക്കി തൃശൂർ പാർലമെന്റ് സീറ്റിൽ BJPയെ സഹായിക്കാൻ ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നെന്നായിരുന്നു ആരോപണം. ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ അതേ ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിനെ നിയോഗിച്ചതും ഗൂഢാലോചനയില്ലെന്ന് വ്യക്തമാക്കി ADGP കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ടുമാണ് വിവാദങ്ങൾക്ക് ചൂട് പിടിപ്പിച്ചിരിക്കുന്നത്. 5 മാസമായി പൂഴ്ത്തിവച്ച 1200 പേജുള്ള അന്വേഷണ റിപ്പോർട്ട് രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ശനിയാഴ്ച വൈകുന്നേരത്തോടെ തിടുക്കപ്പെട്ട് സമർപ്പിച്ചെങ്കിലും പൂരം അലങ്കോലമാക്കിയതിനെ കുറിച്ചുള്ള ADGPയുടെ കണ്ടെത്തൽ CPIയെയും ദേവസ്വം പ്രതിനിധികളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. പൂരം കലക്കിയതിൽ സംശയനിഴലിൽ നിൽക്കുന്ന ADGP നടത്തിയ അന്വേഷണത്തെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷവും രംഗത്തെത്തിയതോടെ വിഷയത്തിൽ സർക്കാർ വീണ്ടും പ്രതിരോധത്തിലായി. IG, DIG എന്നിവരെ കുറിച്ച് പരാമർശമില്ലാതെ തൃശൂർ പൂരം കലക്കൽ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഒരു കാര്യം വ്യക്തം: ഇരുവർക്കും ADGP വക ക്ലീൻ ചീറ്റ്. ഉന്നത ഉദ്യോഗസ്ഥരെ കമ്മീഷണർ വിവരമറിയിച്ചില്ലെന്ന് മാത്രമാണ് റിപ്പോർട്ടിലുള്ളത്. സ്ഥലത്തുണ്ടായിരുന്ന IG K സേതുരാമനും DIG Ajitha ബീഗവും എന്ത് ചെയ്തെന്നും റിപ്പോർട്ടിലില്ല. തുടർ നടപടികൾക്ക് റിപ്പോർട്ടിൽ ശുപാർശയുമില്ല. പൂരം കലങ്ങിയതിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും റിപ്പോർട്ടിലില്ല. പൂരം നടത്തിപ്പിൽ വരുത്തേണ്ട മാറ്റങ്ങൾ മാത്രമാണ് റിപ്പോർട്ടിൽ ആകെയുള്ളത്. എന്നാൽ അങ്കിത് അശോകിനെതിരായ നടപടിയെക്കുറിച്ച് റിപ്പോർട്ടിൽ വ്യക്തമായ പരാമർശമുണ്ട്. പൂരം അവസാനിച്ചയുടൻ തന്നെ അങ്കിത്തിനെ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സർക്കാർ തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. നടപടി 1.5 മാസം വൈകിയത് തെരഞ്ഞെടുപ്പായതിനാലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അല്ലെങ്കിലും കൂട്ടത്തിലൊരുത്തനെ ബലിയാടാക്കാതെ ബാക്കിയുള്ളവരെ എങ്ങനെ രക്ഷിക്കും? ഇവിടെ SP അങ്കിത്താണ് ആ ബലിയാട്. ഇവിടെയാണ് CPIയുടെ മുഖപ്രസംഗം പ്രസക്തമാകുന്നത്. ADGPയുടെ ഈ റിപ്പോർട്ടിനെ നഖശിഖാന്തം തുടക്കം മുതൽ എതിർത്തത് CPI മാത്രമായിരുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പോന്ന വ്യക്തമായ നിലപാടുകൾ അവർ മാത്രമാണ് എടുത്തത്. പൂരം കലക്കാൻ ചുക്കാൻ പിടിച്ചത് അജിത് കുമാർ ആണെന്നാണ് വിമർശനം. അന്വേഷണ റിപ്പോർട്ടിനെതിരെ നേരത്തെ CPI നേതാക്കളും രംഗത്തെത്തിയിരുന്നു. പൂരം കലങ്ങിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് CPI ആരോപിക്കുന്നത്. RSS ബന്ധമുള്ള ADGPക്കെതിരെ നടപടിയെടുക്കണമെന്നും CPI ദിവസങ്ങൾക്ക് മുൻപേ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ആരും പൂരം കലക്കിയില്ലെങ്കിലും പൂരം കലങ്ങിയെന്നാണ് അജിത് കുമാറിന്റെ റിപ്പോർട്ടെന്ന് CPIയുടെ ലേഖനത്തിൽ പറയുന്നു. കലങ്ങാതെ കലങ്ങുന്ന നീർച്ചുഴി പോലെയാണ് പൂരമെന്നാണ് അജിത്ത് തമ്പുരാന്റെ കണ്ടുപിടുത്തം. പരിചയക്കുറവ് കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിച്ച SP-യുടെയും പൂരം നടത്തിപ്പുകാരായ തിരുവമ്പാടി പാറേമക്കാവ് ദേവസ്വങ്ങളുടെയും തലയിൽ പഴിചാരിയുള്ള തട്ടിക്കൂട്ട് റിപ്പോർട്ട്. പൂരത്തിന്റെ പരിപാടികൾ നിയന്ത്രിക്കുന്നത് അജിത് കുമാറാണെന്ന് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ADGP രംഗത്തുള്ളപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരു SP ആകുന്നത് എങ്ങനെയെന്നും ലേഖനത്തിൽ ചോദിക്കുന്നു. പൂരം എങ്ങനെ ഭംഗിയാക്കാം എന്നതിന് പകരം എങ്ങനെ കുളമാക്കാം, പൂരം കലക്കി എങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്ന ഗൂഢാലോചനയിലെ ഓരോ നീക്കവും അജിത്ത് നടത്തുന്നത് വീഡിയോയിൽ കാണാം. പൂരം കലക്കിയ അജിത്ത് തന്നെ കലക്കൽ അന്വേഷണം നടത്തിയാൽ താൻ കലക്കിയില്ല എന്ന റിപ്പോർട്ടല്ലാതെ നൽകാനാകില്ല. നാണംകെട്ട റിപ്പോർട്ട് തയ്യാറാക്കി സ്വയം കുറ്റവിമുക്തനാക്കി അജിത് കുമാർ നെഞ്ചുവിരിച്ചു ചോദിക്കുന്നു, എങ്ങനെയുണ്ട് എന്റെ പൂരം കലക്കൽ റിപ്പോർട്ട്? ഇങ്ങനെ പരിഹാസ രൂപേണയാണ് CPIയുടെ ലേഖനം പോകുന്നത്. തൃശൂർ പൂരം കലക്കൽ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ഒരാഴ്ച സമയം നീട്ടി നൽകിയെന്നും 24-ന് റിപ്പോർട്ട് ലഭിക്കുമെന്നും മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അജിത് കുമാർ റിപ്പോർട്ട് DGPക്ക് കൈമാറുകയായിരുന്നു. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് 4 പരാതികളാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. ഇത് DGPക്ക് കൈമാറി. അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ADGP MR Ajith കുമാറിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. MR Ajith Kumar തൃശൂരിലുള്ളപ്പോഴായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായത്. തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിനെ സ്ഥലം മാറ്റി. വിശദമായ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ പറഞ്ഞത്. തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാൻ സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് പൂരം അലങ്കോലമാക്കിയെന്ന ആക്ഷേപങ്ങളും ഉയർന്നു. പോലീസ് നടപടിക്കെതിരെ LDF സ്ഥാനാർത്ഥി VS Sunilkumar ഉൾപ്പെടെ കടുത്ത അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് അന്വേഷണം നടന്നില്ലെന്ന് മറുപടി നൽകിയ പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ MS സന്തോഷിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. MR Ajith Kumar തൃശൂരിലുള്ളപ്പോഴായിരുന്നു പൂരം അലങ്കോലപ്പെട്ടത് എന്ന കാര്യം വ്യക്തം. തൃശൂർ പൂരം അലങ്കോലപ്പെടാനുള്ള കാരണം ചൂണ്ടിക്കാട്ടി തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിനെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. പൂർണ്ണ ഉത്തരവാദിത്വം കമ്മീഷണറിൽ മാത്രം ഒതുക്കിയോ എന്ന കാര്യം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ അറിയൂവെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതിനിടെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നില്ലെന്ന വിവരാവകാശ മറുപടിയിൽ പോലീസ് ഉദ്യോഗസ്ഥനെയും സസ്പെൻഡ് ചെയ്തു. പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും NRI cell DYSPയുമായ സന്തോഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ എന്നായിരുന്നു വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യം. അതിൽ അന്വേഷണം നടക്കുന്നില്ല എന്നായിരുന്നു മറുപടി. എന്നാൽ ഈ അവസരത്തിൽ ADGP തലത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ഈ വിവരം മറച്ചുവച്ചതിനെതിരെയായിരുന്നു നടപടി. കോടതി നിർദ്ദേശങ്ങൾ കർക്കശമായി പാലിക്കാൻ ശ്രമിച്ചതാണ് പൂരം കലക്കലിന് കാരണമായതെന്ന് ADGPയുടെ റിപ്പോർട്ട് പറയുന്നു. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാഞ്ഞതാണ് പ്രശ്നമായത്. മാത്രമല്ല SP Ankit കുമാറിന് പരിചയക്കുറവുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഓർക്കണം, ഒരു ജില്ല ഭരിക്കുന്ന എസ് പിക്ക് പരിചയക്കുറവ് എന്തൊരു വിരോധാഭാസമാണെന്ന് ഓർക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം പരാമർശങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതിന് സിപിഐ ചോദിക്കുന്ന ഭാഷ തന്നെയാണ് നല്ലത്. പൂരം കലക്കാൻ കമ്മീഷണർ നടപടിയെടുക്കുമ്പോൾ അതെല്ലാം നേരിൽ കണ്ട് കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പദ്ധതിയിട്ട അജിത് കുമാർ എങ്ങനെ കുറ്റവിമുക്തനാവുമെന്നാണ് സിപിഐ പത്രം ചോദിക്കുന്നത്. മാത്രമല്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ചാർജ് വഹിക്കുന്ന മുഖ്യമന്ത്രിയെ പരോക്ഷമായി ആക്ഷേപിക്കുന്ന പഴഞ്ചൊല്ലുകൂടി ലേഖനത്തിലുണ്ട്. ഓടുന്ന കുതിരയ്ക്ക് ഭൂഷണം എന്നാണല്ലോ ചൊല്ല് എന്നാണ് ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയെയും എഡിജിപിയെയും സംസ്ഥാന സർക്കാരിനെ തന്നെയും ഇതുപോലെ പ്രതിപക്ഷം പോലും വിമർശിച്ചിട്ടില്ല. പൂരം കലക്കിയതാണെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പരസ്യമായി ആരോപിച്ചതാണ്. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി ചർച്ച നടത്തിയത് അന്വേഷിക്കണമെന്നും അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നും സിപിഐ നേതൃത്വം പരസ്യമായി ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി അനങ്ങാതിരിക്കുന്നതാണ് സിപിഐയെ ഇത്രമേൽ കടുത്ത ഭാഷ ഉപയോഗിക്കാൻ നിർബന്ധിതമാക്കിയിരിക്കുന്നത്. അതേസമയം പൂരം കലക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് എം ആർ അജിത് കുമാർ ആണെന്നാണ് പി വി അൻവർ എംഎൽഎയും പ്രതിപക്ഷവും ആരോപിക്കുന്നത്. യുഡിഎഫും എൽഡിഎഫിലെ മറ്റു കക്ഷികളും റിപ്പോർട്ടിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. 2024-ൽ തൃശൂർ പൂരം നടന്ന ഏപ്രിൽ 19-ന് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളാണ് വിവാദത്തിലായത്. 21-ന് പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടിന് തിരക്ക് നിയന്ത്രിക്കാനെന്ന പേരിൽ രാത്രി 10 മണിയോടെ സ്വരാജ് റൗണ്ടിലേക്കുള്ള പോലീസ് ബാരിക്കേഡ് കെട്ടിയടച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. തിരുവമ്പാടി ഭാഗത്തു നിന്ന് വടക്കുംനാഥ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും അടച്ചതോടെ തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും തടസ്സപ്പെട്ടു. ജനക്കൂട്ടം പോലീസിനെ ചോദ്യം ചെയ്തു. ആൾക്കൂട്ടത്തിനു നേരെ പോലീസ് ലാത്തി വീശിയെന്ന് പരാതിയുണ്ട്. പോലീസിനെതിരെ തിരുവമ്പാടി ദേവസ്വവും പരാതിപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതോടെ തിരുവമ്പാടി ദേവസ്വം എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന സ്ഥിതിയുണ്ടായി. സംഭവം വൻ വിവാദമായതിനെ തുടർന്ന് സർക്കാർ സിറ്റി പോലീസ് കമ്മീഷണറെ സ്ഥലം മാറ്റുകയും സംഭവം അന്വേഷിക്കാൻ എഡിജിപിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.